ചേച്ചി ഫ്രണ്ട് ആ സൈഡിൽ കൂടെ കൊടുക്കണേ, അപ്പുറത്ത് വരും കൊടുക്കണേ. മോനെ കൊടുത്തിട്ട് മാറിക്കടാ, കൊടുത്തവര് മാറിക്കോടാ.
ഗേറ്റിന്റെ അടുത്തേക്കൊന്ന് പോയാ
ഫ്രണ്ട് കയറി പോ.
കയറിക്കാ കയറിക്കാ, ഫ്രണ്ട് കയറിക്കാ, ഫ്രണ്ട് കയറിക്കാ.
ധൃതി വേണ്ട,
കഴിഞ്ഞിട്ട് കയറാം, അത് കഴിഞ്ഞിട്ട് കയറാം.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. നമ്മൾ വളരെ നേരം വൈകി, ഇപ്പൊ ഏതാണ്ട് 11 മണി കഴിഞ്ഞു അല്ലേ? അപ്പൊ ആ 11 മണി കഴിഞ്ഞിട്ട് നമ്മുടെ ആ കൊച്ചു കൂട്ടുകാർ വരെ ഇവിടെ കാത്തു നിൽക്കുകയാണ് ഉറങ്ങാതെ. അപ്പൊ എല്ലാവർക്കും സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരുടെ അതികഠിനമായിട്ടുള്ള പ്രയത്നം കൊണ്ടാണ് നമ്മുടെ പ്രസ്ഥാനം എല്ലാ എല്ലാത്തിനെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നമ്മൾ മുന്നേറിയിട്ടുള്ളത്. നമുക്ക് തെരഞ്ഞെടുപ്പ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ഈ പ്രസ്ഥാനത്തിന്, രാജ്യത്തിന്റെ ആത്മാവിനെ, രാഷ്ട്രത്തിന്റെ ചിതിയെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരിലും നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യം. ആ കർത്തവ്യം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് ഇത്രയും നേരം വൈകിയിട്ടും സ്ഥാനാർത്ഥി വരുന്നതും കാത്ത് എൻ്റെ അമ്മമാർക്കും എൻ്റെ സഹോദരന്മാർക്കും ഇവിടെ നിൽക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിബദ്ധത കൊണ്ട് തന്നെ ഒരേ നൂലിനാൽ കെട്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ പാർട്ടിയോടൊപ്പം BJPയോടൊപ്പം അണിചേർന്ന് BDJSന്റെ സഹപ്രവർത്തകന്മാരായിട്ടുള്ള ശ്രീമാൻ ജ്യോതിസും അനിയപ്പൻ ചേട്ടനും ഒക്കെ ഇവിടെയുണ്ട്. നമ്മുടെ നിയോജകമണ്ഡലത്തിന്റെ അധ്യക്ഷൻ അഭിലാഷുണ്ട്, അതുപോലെ തന്നെ ബിനോയേട്ടനുണ്ട്, അഡ്വക്കേറ്റ് ബിനോയ് അവറകൾ, അതുപോലെ സജീവ് ലാൽജി ഉണ്ട്, പാലമറ്റത്ത് വിജയകുമാർജി ഉണ്ട്. എല്ലാവരും വിവിധ ചുമതലകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ കാര്യകർത്താക്കന്മാരും ഇന്നലെ ഇതിനേക്കാൾ നേരം വൈകിട്ടാണ് നമ്മുടെ സ്വീകരണ യോഗം അവസാനിച്ചത്. തീർച്ചയായിട്ടും ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുകയാണ്. എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം അത് താമരയാണ്. എല്ലാ വീടുകളിലും നിങ്ങൾ പോയി എല്ലാവരോടും പറയണം, 10 വർഷത്തെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളുടെ നേട്ടം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പിൽ ഒരു മാനിഫെസ്റ്റോ പ്രകടന പത്രിക നമ്മൾ പുറത്തിറക്കിയിട്ടുള്ളത്. നമുക്കാണ് പറയാനുള്ളത്. കാരണം 60 വർഷക്കാലം ഈ രാജ്യത്തെ ഭരണകൂടത്തെ നയിച്ച കോൺഗ്രസിന് 60 വർഷം കൊണ്ട് ചെയ്യാൻ പറ്റാത്തതാണ് കേവലം 10 വർഷം കൊണ്ട് നമ്മുടെ ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിജി ചെയ്തു തീർത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് മനസ്സുണ്ട് കേരളത്തെ നന്നായി നോക്കണമെന്നും സംരക്ഷിക്കണമെന്നും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കർഷകർക്കും കടലോര മേഖലയിൽ ജീവിക്കുന്നവർക്കും സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾക്കും ഇവിടെ കയർ ഫാക്ടറികൾ നടത്തിപ്പുകാർക്കും പീലിംഗ് ഫാക്ടറികളുള്ളവർക്കും ഒക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ആളുകളെ മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ ചെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് അതിനാവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോയാൽ നിങ്ങളുടെ ശോഭ പോയാൽ പോരെ എന്ന് എല്ലാ വീടുകളിലും കയറി ചെന്ന് എൻ്റെ അമ്മമാരും സഹോദരന്മാരും ചോദിക്കണം. ആ ചോദ്യം തീർച്ചയായിട്ടും നമ്മുടെ ജനാധിപത്യ വിശ്വാസികൾ ഏറ്റുവാങ്ങും. അത് തീർച്ചയായിട്ടും നമ്മുടെ വിജയത്തിലേക്ക് എത്തും. വലിയ ഭൂരിപക്ഷത്തിൽ നമുക്ക് വിജയിക്കണം. കാരണം പല മാധ്യമങ്ങളും ഭാരതീയ ജനതാ പാർട്ടി NDAയുടെ മുന്നേറ്റത്തെ തടയിടാൻ വേണ്ടി ചില സർവേകളൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ഞാൻ ആറ്റിങ്ങൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് അവരൊക്കെ പറഞ്ഞത് 90,000 വോട്ട് 1 ലക്ഷം തികയ്ക്കുമോ ശോഭാ സുരേന്ദ്രൻ എന്നായിരുന്നു. പക്ഷേ നമ്മുടെ പെട്ടി പൊളിച്ചപ്പോൾ സഹപ്രവർത്തകരുടെ, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ കഠിന പ്രയത്നം കൊണ്ട് 90,000 വോട്ട് 2.5 ലക്ഷമാക്കി ഉയർത്തിയിട്ടാണ് ആറ്റിങ്ങലിലെ ജനം നമ്മളെ ഇവിടെ നമുക്ക് 2 ലക്ഷത്തോളം വോട്ടുണ്ട്. അപ്പൊ ഈ 2 ലക്ഷത്തോളം വോട്ടെന്ന് പറയുന്നത് നമ്മുടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ജനങ്ങളുമായി സംവദിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വാസമുണ്ട്, അവർക്ക് ശോഭയെയും വിശ്വാസമുണ്ട്. അപ്പോൾ ഈ രണ്ട് കെമിസ്ട്രികളും ഒരുമിച്ച് എന്റെ സഹപ്രവർത്തകർ കഠിന പ്രയത്നം കൊണ്ട് അതിനെ തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷത്തിൽ നമുക്ക് വിജയിക്കാൻ സാധ്യതയുള്ള ഒരവസ്ഥയാണ് ഇന്ന് ഈ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് നമുക്കുള്ളത്. അതിനെ മുഴുവൻ വീടുകളിലേക്കും നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ വാക്കുകൾ അത് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ സജ്ജരാകണം. ഇനിയുള്ള കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ദിവസങ്ങളിൽ അതിനെ നിങ്ങളെല്ലാവരും അശ്രാന്ത പരിശ്രമം ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ എന്നെ കാത്തുനിന്നതിനും കണ്ടതിനും സ്നേഹത്തോടു കൂടി ഈ കൊച്ചു കൂട്ടുകാർ വരെ എന്നോടൊപ്പം നിന്നതിനും ഒക്കെ സ്നേഹവും ഹൃദയവും നൽകിക്കൊണ്ട് ഇതിനെല്ലാം പകരമായിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് MP ആകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ പൂർണ്ണ സമയ ജോലിക്കാരിയായിരിക്കും എന്ന് ജനങ്ങളോട് അറിയിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുന്നത്. ആ ജോലിയോടൊപ്പം നമുക്ക് സമൂഹത്തിലെ ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കാനുണ്ട്. അതിന് നിങ്ങൾ എന്റെ കൈകൾ ചേർത്ത് പിടിക്കും എന്ന് എനിക്ക് ശക്തമായിട്ട് ഉറപ്പും ബോധ്യവുമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം. ഈ വരുന്ന 23-ാം തീയതി ആരാധ്യനായിട്ടുള്ള നമ്മുടെ അമിത്ഷാജി അദ്ദേഹം ആലപ്പുഴയിലേക്ക് വരികയാണ്. അപ്പൊ അദ്ദേഹം വരുന്ന ആ പരിപാടി കാണാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനും നിങ്ങളെല്ലാവരും ആലപ്പുഴയിലേക്ക് എത്തിച്ചേരണമെന്ന് കൂടി അപേക്ഷിക്കുന്നു. നന്ദി.
ഓ, വരുന്നുണ്ട്. അല്ല, നിങ്ങളുടെ MP കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ നാടിന് എന്താണ് ചെയ്തത്?
അരൂര് മുതൽ കായംകുളം വരെ ദേശീയപാത വികസിപ്പിച്ചില്ലേ?
ഞങ്ങൾ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലായിരുന്നു?
അതിന് ദേശീയപാത തുടങ്ങുന്നത് അരൂരിന്നല്ലല്ലോ ഏട്ടാ. പൻവേല് മുതൽ കന്യാകുമാരി വരെയുള്ള നാഷണൽ ഹൈവേ പ്രൊജക്ടിൽ ആലപ്പുഴ MP-ക്ക് എന്താ റോള്? അത് മോദി സർക്കാരിന്റെ പദ്ധതിയല്ലേ?
സഖാവേ, ഇത് പലരും ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ ദേശീയപാത വികസനത്തില് നമുക്കെന്താ റോള്?
റോളും നോക്കിയിരുന്നാലേ കളിക്കാൻ ഇനി സ്റ്റേജ് കാണത്തില്ല.
ശരിയാ, ബംഗാളിലെ ഗതിയാവുമല്ലേ?
അതുകൊണ്ട് തള്ളി മറിച്ചോളാനാ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നിർദ്ദേശം.
നിങ്ങൾ ഫുള്ള് തള്ളാണല്ലേ?
ആലപ്പുഴയ്ക്കൊരു വനിതാ കേന്ദ്രമന്ത്രി, മോദിയുടെ ഗ്യാരണ്ടി.